ജസിക് സർ, നമ്മുടെ കൗൺസിലിങ്ങിൽ ഒരു ദിവസം 4 സിറ്റിംഗ് ആണ്.
ഓക്കെ. യെസ്.
നാലും നാല് തരത്തിലുള്ള ആൾക്കാരായിരിക്കും, നാല് വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക.
അതെ അതെ അതെ. ഓക്കെ.
അപ്പം ഇതൊക്കെ കേൾക്കും. കൗൺസിലിങ്ങിൽ ജസിക് സർ വളരെ ഡീപ്പായിട്ട് അവരോട് സംസാരിക്കും, തെറാപ്പി ഒക്കെ ചെയ്യും.
യെസ്.
ഇപ്പോഴും നമ്മളിങ്ങനെ സംസാരിക്കുന്ന ടൈം ഓൾറെഡി കൗൺസിലിംഗ് കഴിഞ്ഞിട്ടാണ് സാർ വരുന്നത്.
യെസ്. അതെ അതെ.
പക്ഷെ ഇതൊന്നും സാറിനെ കാണുന്ന സമയത്ത് എപ്പോഴും ഭയങ്കര ഹാപ്പിയായി ഭയങ്കര ഫ്രീ മൈൻഡായിട്ടിരിക്കുക.
ഓക്കെ.
എന്താണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു സീക്രട്ട്?
ഈ വിഷയത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ 2012 മുതൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, NLPയുടെ പിന്നാലുണ്ട്. അതായത് മൊയ്നു സാറുടെ ക്ലാസ്സിന് ഞാൻ എത്തിപ്പെടുന്നു. എൻ്റെ പേഴ്സണൽ വിഷയത്തിനാണ് ഞാൻ വരുന്നത്, എൻ്റെ മാറ്റത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ സാറിൻ്റെ കൂടെ രാത്രിയിലൊക്കെ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ പേഴ്സണൽ മെൻറ്ററിങ് ഒക്കെ എനിക്ക് തന്ന്, ചില തെറാപ്പികളൊക്കെ പേഴ്സണലായിട്ട് ചെയ്ത് തന്നിട്ട് അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ അകത്തൊരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വെറുതെ തിയറട്ടിക്കലായിട്ട് കേട്ട് പോവല്ല, ഇമോഷണൽ ഏരിയയിൽ എന്ത് ചെയ്ത് മാറ്റം സംഭവിച്ചിട്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആളുകൾ പറയുന്ന പ്രശ്നങ്ങളില്ലേ, ഇതിൻ്റെയൊക്കെ എത്രയോ മുകളിലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനുള്ളത്. അപ്പോൾ ഈ പ്രശ്നം കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുക, അവർ പറയുന്ന പ്രശ്നത്തിൻ്റെ ഇമോഷൻ്റെ അപ്പുറം ഞാനെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, അവരോടെല്ലാം ഇത് സിമ്പിളായിട്ട് കേട്ട് നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്. മനസ്സിനെ ക്ലീൻ ചെയ്തിട്ട് എടുക്കാനുള്ള ടൂള് എൻ്റെ കയ്യിലുണ്ട്. സാറിൻ്റെ basic level, advance level, master level, personal ലെവലിൽ ഒരുപാട് ടെക്നിക്സും ടൂൾസും കിട്ടിയ ഒരാളാണ് ഞാൻ. അതൊക്കെ വെച്ചിട്ട് ഞാൻ എന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും വീണ്ടും നിരന്തരം ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും ഫസ്റ്റ് തന്നെ വരുന്നത് സാറിൻ്റെ അടുത്ത് ടെലികോളറായിട്ടാണ്. എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആളുകളായിട്ടുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ആളുകൾ കുറേ പ്രശ്നങ്ങൾ എന്നോട് ഷെയർ ചെയ്യുന്നു. അപ്പം എനിക്കകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, കുറേ ഇമോഷൻ വരുന്നതിനെ ഞാൻ തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കുന്നു. അങ്ങനെ ഒരുപാട് ലെവലിലേക്ക് കയറി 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 എത്തിയതിന് ശേഷമാണ് സക്സസ് വാലിയുടെ NLP കൗൺസിലിങ്ങിലെ മേഖലയിലേക്ക് ഞാൻ വരുന്നത് തന്നെ. ഇതാണ് എൻ്റെ ഈ പോസിറ്റീവായിട്ടുള്ള ഈ ഫീലിങ്ങിന് കാരണം.